നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഒന്ന് സംയമനം പാലിക്കണം. പെട്ടെന്ന് ബ്ലഡ് പ്രഷറൊക്കെ കൂടുന്ന പ്രകൃതക്കാരാണെങ്കിൽ ഒന്ന് സമാധാനപ്പെട്ടിരിക്കണം.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
നമ്മൾ എത്രയോ തള്ളുകൾ, എത്രയോ ദുരന്തങ്ങൾ മറികടന്നവരാണ്. നമുക്കിതിനെയും അതിജീവിക്കാൻ സാധിക്കും.
കാർ വിൽക്കാൻ കാരണം നിങ്ങളുടെ KSRTC ബസ്സുകളുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചു.
എന്തോ? എങ്ങനെ?
ഇനി കാറിന്റെ ആവശ്യമില്ലാന്ന് തോന്നി ഞാൻ കാർ വിറ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് ഗണേശൻ ചേട്ടൻ പറഞ്ഞത് KSRTC ബസ്സുകളിലെ സൗകര്യങ്ങളൊക്കെ കണ്ട് കണ്ണു തള്ളി എനിക്ക് എന്തിനാണ് ഈ കാറ്, ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഞാൻ എന്തിനീ കാറും കൊണ്ട് നടക്കുന്നു, എനിക്കിതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ കാറ് ഉപേക്ഷിച്ചു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
KSRTC ബസ്സിൽ യാത്ര ചെയ്യാനുള്ള കൊതി കൊണ്ട് ആ സൗകര്യം കണ്ട് അത്ഭുതപ്പെട്ട്.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ഉമ്മറുട്ടിക്ക് അങ്ങനത്തെ ഒരു വർത്താനോ?
എന്തേ?
ആ ഒരു കഥയാണ് പറയുന്നത്. ആരോ മെസ്സേജ് അയച്ചെന്നാണ് പറയുന്നത്. ഇവരോടൊന്നും സംസാരിക്കുന്ന വ്യക്തികൾക്ക് പേരില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ തള്ളുകളിലെ ഹൈലൈറ്റ്.
ഇല്ല, സത്യമാണ്.
ഞാനൊരൊറ്റ തള്ളല.
ഗ്രാമപ്രദേശങ്ങളെ കൂടുന്ന ബസ്സുകൾ നിറഞ്ഞു പോവുകയാണ്. മിനി ബസ്സൊക്കെ എല്ലാ MLA-മാർക്കും വേണ്ടത് മിനി ബസ്സാണ്.
കിറ്റിലും ക്ഷേമ പെൻഷനിലും ഒന്നും വോട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് മനസ്സിലായപ്പോൾ ഒരറ്റത്ത് നിന്ന് തള്ളുതന്ത്രവുമായിട്ട് ഓരോരുത്തർ ഇറങ്ങിയിരിക്കുക.
മാടങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് തള്ളി തരുമോ? ഫുൾ ലോഡാണേ, അതുകൊണ്ടാ.
പിന്നെ നമ്മുടെ ഗണേശൻ ചേട്ടനെ കൊണ്ട് ഒരു ഉപയോഗം കൂടി ഉണ്ട് KSRTCക്ക്. വഴിയിലെങ്ങാനും ബസ് നിന്ന് പോയാലും ആരുടെയും സഹായം വേണ്ട. അവിടെ നിന്ന് ഗണേശൻ ചേട്ടന്റെ ഒരു പ്രസംഗം അങ്ങ് പ്ലേ ചെയ്താൽ മതി. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു തള്ളു പ്ലേ ചെയ്താൽ ബസ് ഓട്ടോമാറ്റിക്കായിട്ട് ഉരുണ്ടു പോകും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ബസ് വളരെ കൃത്യതയോടെ വരികയും നല്ല സൗകര്യത്തോടെ പോകാനുള്ള എല്ലാ സംവിധാനം ഒരുക്കിയതുകൊണ്ട് ഇനി കാറിന്റെ ആവശ്യമില്ലാന്ന് തോന്നി.
പിന്നെ
മതി മതി, ആ മതി മതി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.